ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയുടെ കാര്യത്തിലൊരു തീരുമാനമൊക്കെ ആയിട്ടോ. വിനയനും രഘുവും അതുപോലെ മറ്റുള്ളവരെല്ലാവരും ഇങ്ങനെ ഇലയിട്ടും കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്പിളി വരികയാണ്. രഘുട്ട വാ, അച്ഛൻ രഘുട്ടിനെ വിളിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഇതേ സമയം ദാസും ശബരിയും മറ്റുള്ളവരും അവിടെ ഇരിക്കുന്നു. അങ്ങനെ അച്ഛൻ വിളിക്കുന്നിടത്ത് രഘു ചെല്ലുകയാണ് കേട്ടോ. എന്താ അമ്മാവ എന്ന് ചോദിക്കുമ്പോൾ അവിടെ കുഞ്ഞമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ കൂടി നിൽക്കുകയാണ്. ഉടൻ തന്നെ മാഷ് പറയണേ, രഘു നീ വന്നോ, എന്തായാലും നിന്റെ സാന്നിധ്യത്തിൽ ഇത് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. നമ്മളെ മഞ്ചാടിയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ. അത് കേട്ട ഉടൻ തന്നെ അവിടെ രഘു അല്ല മറ്റുള്ളവർ ചോദിക്കുകയാണ്, വിവാഹകാര്യമാണ് അച്ഛോ എന്ന് അനുപമ ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ മാഷ് പറയാണ്, ഒരു തവണ ഞാൻ വിവാഹക്കാര്യം ഇവളുടെ എടുത്തപ്പോൾ ഇവളതിന് മറുപടി എനിക്ക് നൽകിയല്ലോ, അതുകൊണ്ട് ഇനി അവളെ ഞാൻ വിവാഹകാര്യത്തിൽ തീരുമാനം എടുക്കുന്നില്ല. അവൾ പഠിച്ചു വലുതാവട്ടെ, അവളുടെ ആഗ്രഹം പോലെ അത് നടക്കട്ടെ, അതിനെക്കുറിച്ചുള്ള ഒരു അന്തിമ തീരുമാനമാണ്. അവ മഞ്ചാടിയുടെ മുഖത്ത് ഒരു തെളിച്ചൊക്കെ വന്നു കേട്ടോ. തനിക്ക് വിവാഹകാര്യമല്ല എന്ന് പറയുമ്പോൾ മഞ്ചാടി ഒരുപാട് ആശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് മാഷ് ആ വെടിക്കെട്ട് പൊട്ടിക്കുന്നത്. മാഷ് പറയണേ, മഞ്ചാടി ഇനി ഇവിടെയല്ല പഠിക്കുന്നത്, മഞ്ചാടി ഇനി സിംഗപ്പൂരിലാണ്. ഞാനും കുഞ്ഞുമ്മയും മുത്തശ്ശിയും ഒക്കെ ഒരുപാട് ട്രൈ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു തീരുമാനം കിട്ടിയത്. അപ്പോൾ എന്തായാലും മഞ്ചാടി നിനക്ക് സന്തോഷമായില്ലേ? ഇത് കേൾക്കുന്ന മഞ്ചാടിയുടെ മുഖത്ത് ആകെ പരവേശമായിരിക്കുന്നു കേട്ടോ. എന്താ മഞ്ചാടി നിനക്കെന്താ സന്തോഷമില്ലാത്ത? അപ്പോഴേക്കും കുഞ്ഞമ്മയും മുത്തശ്ശിയൊക്കെ ചോദിച്ചു കേട്ടോ, എന്താ കുട്ടി നിനക്ക് സന്തോഷമില്ലാത്ത? അപ്പോഴേക്കും അവിടെ അനുപമയും അതുപോലെ ചീരുവും അമ്പിളിയൊക്കെ പറയണ, ഇന്നത്തെ കാലത്ത് മക്കൾക്ക് വിദേശത്ത് പോയി പഠിക്കുക എന്ന് പറയുന്നത് വലിയ ആഗ്രഹമുള്ള കാര്യമല്ലേ, അത് നടത്തിയിരിക്കുന്നു മഞ്ചാടി, നിനക്ക് ഭാഗ്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ചാടിയുടെ മുഖം തെളിഞ്ഞില്ല. അങ്ങനെ മഞ്ചാടി മാഷിനെ മുഖത്തടിച്ച് പറയുന്നത് പോലെ പറയണ, അച്ഛാ ഞാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകണമെന്നോ വിദേശത്ത് പഠിക്കണമെന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്റെ കൂടപ്പിറപ്പുകളെ എന്റെ അച്ഛനെയും കാണാതെ എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഞാനൊരിക്കലും പോയില്ല എന്ന് പറഞ്ഞ് മഞ്ചാടി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ രഘുവിന് കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞമ്മ ചോദിക്കാൻ, ഈ പെൺകുട്ടി എന്താ ഈ പറയുന്നത്, ഈ കൊച്ചിനെന്താ തീരെ വെളിവില്ലേ തലക്ക്, നല്ലൊരു കാര്യം ഒത്തു വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ പറയുമ്പോൾ രഘു പറയണേ, നിങ്ങൾ ആരും പേടിക്കണ്ട, മഞ്ചാടിയോട് ഇക്കാര്യം സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. 10 മിനിറ്റ് സമയം, അവൾക്കിപ്പോൾ ബുദ്ധിയില്ലാത്തതിന്റെ പേരിൽ അങ്ങനെ സംസാരിച്ചതാണ്. എന്നാൽ എല്ലാ മുൻവശവും പിൻവശവും ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് ഒരു തീരുമാനം അവളെ എടുത്തോളും എന്നും പറഞ്ഞിട്ട് രഘു അങ്ങ് മഞ്ചാടിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മഞ്ചാടി പോകുന്ന പോക്ക് വിനയൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. വിനയനാണെങ്കിലും മഞ്ചാടിയുടെ പോക്ക് കണ്ടിട്ട് ദാസിനോട് പറയുന്നുണ്ട്, എന്തായി ഉണ്ടായെന്നാണാവോ എന്ന് പറയുമ്പോഴാണ് രഘു വരുന്നത് കേട്ടോ. അപ്പോൾ രഘുവിനോട് ചോദിക്കുക, എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ചാടിയുടെ കാര്യത്തിൽ അമ്മ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു, അവളെ സിംഗപ്പൂരിലോട്ട് പറഞ്ഞയക്കുക എന്നുള്ളത്. അത് കേട്ടോടൻ തന്നെ എന്നിട്ട് ആ കുട്ടി അത് സമ്മതിച്ചില്ല, അതുകൊണ്ട് അവളെ സമ്മതിപ്പിക്കാൻ എനിക്കറിയാമെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ദാസ് പറയണേ, മോനെ നീ നോക്കി കണ്ട് കൈകാര്യം ചെയ്യണം. അപ്പോഴേക്കും വിനയം പറയാം, ഞാൻ വരണോ? അതൊന്നും വേണ്ട, ഞാൻ മാത്രം മതി സംസാരിക്കാൻ, വേറെ ആരും വേണ്ട.
ആ പറഞ്ഞ നാക്കുകൊണ്ട് തന്നെ അവളെ സിംഗപ്പൂരിലോട്ട് പോകുമെന്ന് പറയിപ്പിക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് രഘു അവിടെ മിണ്ടാണ്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ രഘു മഞ്ചാടിയുടെ അരികിലെത്താണ്. മഞ്ചാടിയാണെങ്കിൽ ജീവരാജന് മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും രഘു കഥ കടക്കുന്നു. ആ കഥ കടക്കൽ കാണുമ്പോൾ തന്നെ മഞ്ചാടി തന്റെ ഫോൺ ഒളിപ്പിക്കുന്നു. ഉടൻ തന്നെ രഘു ചോദിക്കുന്നത്, എന്താ മഞ്ചാടി, നിനക്ക് സിംഗപ്പൂരിലോട്ട് പോകാൻ കഴിയില്ലേ? ഇല്ല, എനിക്കെന്റെ കൂടപ്പിറപ്പുകളെ വിട്ടു പോകാൻ കഴിയില്ല. അത്ര വലിയ സ്നേഹം നിനക്ക് നിന്റെ കൂടപ്പിറപ്പുകളോടുണ്ടോ എന്ന് രഘു ചോദിക്കുമ്പോൾ മഞ്ചാടി ഒന്ന് പരിങ്ങുന്നു. എന്നാൽ നീ സിംഗപ്പൂരിലോട്ട് പോയിരിക്കണം. ഇപ്പം തന്നെ നീ അവരോട് ചെന്ന് പറയണം ഞാൻ സിംഗപ്പൂരിലോട്ട് പോയി പഠിച്ചോളാന്ന്. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അത് നടക്കുന്നത്. അപ്പോഴേക്കും മൊബൈലിങ്ങനെ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രഘു പറയും, മെസ്സേജിന് മറുപടി കൊടുത്തേക്ക്. അപ്പോഴേക്കും മൊബൈലിങ്ങനെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് മഞ്ചാടി. അവിടെ തന്നെ രഘു പറയണേ, എന്നാ ഇതാ ഇത് കണ്ടോളൂ എന്നും പറഞ്ഞിട്ട് അവരുടെ ആ രജിസ്റ്റർ മാരേജിന്റെ ആ നോട്ടീസ് അങ്ങ് കാണിച്ചു കൊടുക്കുന്നതിനോടുകൂടി മഞ്ചാടി ഒന്ന് പേടിച്ചു കേട്ടോ. നിന്റെ തീരുമാനം എന്താ? നീ ഇപ്പോൾ പറയണം, സിംഗപ്പൂരിലോട്ട് നീ പോകുന്നോ ഇല്ലേ? പോകുന്നില്ലെങ്കിൽ ഇതിന് തിരിച്ചടി ചെയ്യാൻ എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പം പറഞ്ഞു, നിന്റെ വിവാഹക്കാര്യം ഞാൻ ഇവിടെ വെച്ച് എല്ലാവരോടും പറയാം. എല്ലാവരും അറിയാതെ രജിസ്റ്റർ ഓഫീസിൽ പോയി ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചതിന് നിനക്ക് നല്ലൊരു തിരിച്ചടി ഞാൻ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ മഞ്ചാടി ആകെ പെട്ടുപോയിരിക്കുന്നു കേട്ടോ. മഞ്ചാടിക്ക് രഘുവിന്റെ മുന്നിൽ മുട്ടുകുത്തേണ്ട അവസ്ഥ എത്താണ്. അങ്ങനെ മഞ്ചാടിക്ക് വീണ്ടും ജീവരാജിന്റെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയുന്നുണ്ട്, ഈ രഘുവിന്റെ യഥാർത്ഥ മുഖം നീ പണ്ടേ കണ്ടതല്ലേ, ആ മുഖം നീ എന്നെ കൊണ്ട് എടുപ്പിക്കണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പം ചെന്ന് അമ്മാവന്റെ മുന്നിൽ വെച്ച് സിംഗപ്പൂരിലോട്ട് പോകാനും തയ്യാറാണെന്നും അവിടെ പോയി പഠിച്ചോളാം എന്നുള്ള തീരുമാനം നീ ഇപ്പം പറയണം. അപ്പോഴേക്കും ജീവരാജിന്റെ മെസ്സേജ് വീണ്ടും വരികയാണ്. അതെ, ആ മെസ്സേജ് അവിടെ വരുന്നുണ്ട്, അവന്റെ മെസ്സേജ് നീ നോക്കിക്കോ. ആദ്യം നിന്നിൽ നിന്നും ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഫോൺ വാങ്ങിച്ചു വെക്കും, പിന്നീട് നിന്റെ പഠിത്തം, പിന്നീട് വേറെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം അതിനൊന്നും ഒരു ഇട കൊടുക്കാതിരിക്കണമെങ്കിൽ നീ ഇപ്പോൾ ഈ പറയുന്ന സിംഗപ്പൂരിലോട്ട് പോകണമെന്ന തീരുമാനം നീ ആലോചിച്ചോ എന്നും പറഞ്ഞ് രഘു അവിടെ നിന്ന് പോകാനിട്ടോ. പിന്നീട് മഞ്ചാടി ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. മഞ്ചാടിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ രഘുവിനോട് വിനയം ചോദിക്കുക, എന്തായി രഘുവേട്ടാ കാര്യങ്ങൾ? എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതെ അവള് വരില്ല, എന്തായാലും തീരുമാനം ഇപ്പം അറിയാമെന്ന് പറയുമ്പോഴാണ് മഞ്ചാടി മാഷിന്റെ റൂമിലോട്ട് പോകുന്ന കേട്ടാ. അങ്ങനെ അച്ഛാ ഞാൻ സിംഗപ്പൂരിലോട്ട് പോയിക്കോളാം. അത് കേട്ട കുഞ്ഞമ്മ ചോദിക്കുകയാണ്, നീ കുറച്ച് നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അത് അപ്പോഴത്തെ എടുത്തു ചാട്ടത്തിൽ പറഞ്ഞാണ്. അപ്പോഴേക്കും രഘു പറയണ, ആ അവൾക്ക് അതിന്റെ മുന്നും പിന്നും ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞതാണ്, എന്തായാലും അവൾ പോയിക്കോളും, അക്കാര്യത്തിൽ ഉറപ്പാണെന്ന് രഘു വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഞ്ചാടി മൊത്തത്തിൽ പെട്ടിരിക്കുന്നു. എന്നാൽ ഈ സമയം ജീവരാജിനെയും ആഷിഫിനെയാണ് കാണിക്കുന്നത്. ജീവരാജ് ആഷിഫിനോട് പറയണേ, എല്ലാം അറിഞ്ഞിടാ, എല്ലാ കള്ളങ്ങളും പൊളിഞ്ഞിടാ. അപ്പോഴേക്കും ആ രജിസ്റ്റർ ഓഫീസിലെ ആ സ്റ്റാഫിനെയും വിളിച്ചിട്ടുണ്ട് ആഷിഫ്. എങ്ങനെ ഇത് സംഭവിച്ചു, ആര് വഴി ഇത് ലീക്കായി? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ നോട്ടീസ് ബോർഡ്
മറ്റുള്ളവർക്ക് മുന്നിൽ അത് കണ്ടു, അതെങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ അതെനിക്ക് എങ്ങനെയെന്നറിയില്ല എന്നാ സ്റ്റാഫ് പറയുന്നു കേട്ടോ. പിന്നീട് ആലോചിച്ചിട്ട് പറയാണ്, ഞാൻ ആ നോട്ടീസ് ബോർഡിന്റെ അരികിലോട്ട് വന്നത് അഭിജിത്താണ്. അഭിജിത്ത് മാത്രമാണ് നോട്ടീസ് ബോർഡിന്റെ അരികിലോട്ട് വന്നത്, വേറെ അതാരാ അഭിജിത്ത്? അത് ഇപ്പോൾ പുതുതായി വന്ന സ്റ്റാഫാണ്. അവൻ എവിടെയുള്ളവനാ? ഇന്ന ഭാഗത്തുള്ളവനാണ്. ആ ഓഹോ, അവനെ ഞാനറിയാം, അവനെന്റെ ഉറ്റ ഫ്രണ്ടാണ് എന്നും പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് അയാളെ അങ്ങ് പറഞ്ഞു വിട്ടതിന് ശേഷം ജീവരാജ് ചോദിക്കുന്നുണ്ട്, നീ അറിയോ നിന്നെ പോലെ ഉറ്റ ഫ്രണ്ടായിരുന്നു അവനും, അവനെ ഞാൻ വിളിച്ചോളാം എന്ന് പറയണേ. എന്നാൽ ഈ സമയം രാമനാഥനെയാണ് കാണിക്കുന്നത്. അഭിജിത്തിന്റെ വീട്ടിൽ പോയിരിക്കുകയാണ് അനിതയും കൂട്ടി. അങ്ങനെ അവിടുന്ന് വിഷുവിന്റെ സദ്യയൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് പറയണ, അനിതയും കൊണ്ട് ഞാൻ പോവാണ്. എന്തായാലും അഭിജിത്ത് നിനക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിയത് കൊണ്ട് തന്നെ നീ അതിന്റേതായ പക്വത കാണിക്കുക. അതുകൊണ്ട് നീ ഇനിയിപ്പോൾ പഴയതുപോലെ തരികിട പണിക്കൊന്നും പോവില്ല. നീ എന്തായാലും അമ്മയും നോക്കിയിരിപ്പും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ശരിയാണ് എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ അവരെ യാത്രയയക്കാണ് കേട്ടോ. അപ്പോഴാണ് അഭിജിത്തിന് ആ ഫോൺ കോൾ വരുന്നത് ആഷിഫിന്റെ. അപ്പോൾ ഉടൻ തന്നെ ആ നീയോ, എന്താ എന്താ വിവരങ്ങൾ, കുഴപ്പമൊന്നുമില്ല, ഇല്ല കുഴപ്പമൊന്നുമില്ല, നിന്നെ ഒന്ന് കാണണല്ലോ, അതിനെന്താ കാണാമെന്ന് പറയണേ. പിന്നീട് തന്റെ അമ്മയോട് അകത്തോട്ട് പോകാൻ പറയണേ. അങ്ങനെ ആഷിഫ് ജീവരാജിനെയും ഈ പറയുന്ന ആഷിഫിനെയും കാണണേ. എന്നിട്ട് ആഷിഫിനോട് പറയാണ് അഭിജിത്തിനോട്, ഈ നിൽക്കുന്ന പയ്യനെ നീ കണ്ടിട്ടുണ്ടോ എന്ന് വ്യക്തമായി നോക്കിയാൽ നിനക്ക് ആളെ മനസ്സിലാവും. അത് കാണുന്ന അഭിജിത്തിന് കാര്യങ്ങൾ പിടികിട്ടി. അങ്ങനെ പറയാണ്, ഇതാ ഈ നോട്ടീസ് ബോർഡ് ഇതെങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ ഷെയറായി, അത് നീ പറ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അഭിജിത്ത് അവിടെ പരുങ്ങുന്നു കേട്ടോ. ഈ മഞ്ചാടി നിന്റെ ആരാ എന്ന് ചോദിക്കുമ്പോൾ എന്റെ ചേച്ചിയുടെ വീട്ടിലുള്ള ശബരി കല്യാണം കഴിച്ച അനിയത്തിയുടെ അനിയത്തിയാണ് എന്നുള്ള സത്യം പറയുകയാണ് കേട്ടോ. അങ്ങനെ ഈ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയണേ, എന്നാൽ ഇനിയിപ്പോൾ എന്തായാലും രജിസ്റ്റർ മാരേജ് നടക്കില്ലെന്ന് മനസ്സിലായി, പക്ഷേ നീ ഒരു സഹായം ചെയ്യണം, ഞങ്ങൾക്ക് താലി കെട്ടാനുള്ള ഏർപ്പാട് നീ ചെയ്തു തരണം എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ആഷിഫ് ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനിടയ്ക്ക് മഞ്ചാടി ഇവരോട് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാം കൊണ്ട് സമ്മതിക്കാം, ഞാൻ ഇനി ഈ സിംഗപ്പൂരിലോട്ട് പോയിക്കോളാം എന്ന് മഞ്ചാടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടിക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ അവിടെ മുത്തശ്ശിയും കുഞ്ഞമ്മയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുട്ടിക്ക് പറ്റിയത് രഘുവിന്റെ ഭീഷണിയാണെന്ന് തന്നെ മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും രഘു ഒന്നൊന്നര ഡോസ് തന്നെയാണ് മഞ്ചാടിക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ഇനി മഞ്ചാടി ഇനി കല്യാണം കഴിക്കാൻ അമ്പലത്തിലോട്ട് പോകുന്ന ആ ഒരു സീന് കൂടി വരാനിരിക്കുന്നുണ്ട് കേട്ടോ.